സ്ലിപ്പറി ആയിട്ടുള്ള സർഫസുകളിൽ വാഹനം ഓടിക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് വെട്ടിക്കുമ്പോഴൊക്കെ നമ്മുടെ വാഹനം ഇതുപോലെ സ്കിഡായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതുണ്ടാവാതിരിക്കാൻ നമ്മുടെ പുതിയ വാഹനങ്ങളിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് ടി സി എസ് അഥവാ Traction control system. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. ഇതുള്ള വാഹനങ്ങളിൽ എപ്പോഴും ഈ Traction control ഓൺ ആയിരിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത ടൈമിൽ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഓണായിരിക്കുന്ന ടൈമിൽ ഡാഷ്ബോർഡിൽ ഇതിൻ്റെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ സ്വിച്ചിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ ഇത് ഓഫ് ആവും. ഓഫ് ആവുന്ന ടൈമിലാണ് ഡാഷ്ബോർഡിൽ എംബ്ലം കാണിക്കുന്നത്. ഈ Traction control എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിയറിങ്ങിനടിയിലുള്ള ഒരു ആംഗിൾ സെൻസറുണ്ട്. അതിൽ നിന്നുള്ള സിഗ്നലും വീലിൽ നിന്നുള്ള നമ്മുടെ സ്പീഡ് സെൻസേഴ്സിൽ നിന്നുള്ള സിഗ്നലും കൂടെ വെച്ചിട്ട് വീലുകളുടെ സ്പിന്നിങ് കൺട്രോൾ ചെയ്യും. അതായത് റോഡുമായിട്ടുള്ള കോണ്ടാക്റ്റ് അനുസരിച്ച് മാത്രമേ ടയറുകൾ സ്പിന്ന് ചെയ്യുള്ളൂ. അനാവശ്യമായിട്ട് ടയറുകൾ കറങ്ങില്ല. അത് കാരണമാണ് നമുക്ക് മികച്ച സ്റ്റെബിലിറ്റി കിട്ടുന്നത്. അപ്പം മിക്ക ടെറൈനുകളിലും നമുക്ക് ഇത് ഓണാക്കി തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. ചില സമയത്ത് മാത്രം ഇത് ഓഫ് ചെയ്യേണ്ടി വരും. അതായത് വാഹനം നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ സാൻഡിൽ മഡിലൊക്കെ നമ്മുടെ വാഹനം പൊതഞ്ഞു പോയിട്ട് സ്പിന്നിങ് കൂടുതൽ വന്നാൽ മാത്രമേ നമുക്ക് വാഹനം പുറത്തേക്ക് എടുക്കാൻ സാധിക്കുന്നുള്ള അവസരത്തിൽ മാത്രമാണ് Traction control ഓണാക്കേണ്ടത്. അപ്പോൾ ഈ ട്രാക്ഷൻ കൺട്രോളിനെ പറ്റി നിങ്ങൾക്കുള്ള അറിവുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യൂ.